വാസ്തു സംബന്ധിച്ച് വാസ്തു നോക്കുന്ന ആൾ ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു പുരയിടത്തിൽ കാല് വെച്ചാൽ അയാൾക്കറിയാൻ പറ്റും. വാസ്തു പഠിച്ചിട്ടുള്ള ആൾക്ക് അറിയാൻ പറ്റും ഇവിടെ എന്താണ് പ്രശ്നം. നമ്മുടെ ബേസിക്കായിട്ടുള്ള പ്രോബ്ലത്തെ നമ്മൾ മാറ്റാൻ തയ്യാറാകാതെ, അതിനെ മനസ്സിലാക്കാതെ, അതിന് റെഡിയാകാതെ അമ്പലങ്ങളിലും പോയിട്ടും പള്ളികളിലൊക്കെ പോയിട്ട് അല്ലെങ്കിൽ മറ്റു ഉപാധികളൊക്കെ പോയിട്ട് അത് ചെയ്ത് ചെയ്യുന്ന പൈസ ഇങ്ങനെ ജീവിതകാലം മുഴുവനും കളഞ്ഞുകൊണ്ടേയിരിക്കാം.
സുന്ദരം സാർ, നമ്മളിപ്പോൾ പുതിയതായി ഒരു വീട് വെക്കുകയാണെങ്കിൽ അതിൻ്റെ വാസ്തുപരമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നൊക്കെ ഒന്ന് പറഞ്ഞുതരാം.
ആ തീർച്ചയായിട്ടും. ഇപ്പോൾ ഒരാളൊരു വീട് വയ്ക്കുകയാണെങ്കിൽ ആദ്യമേ തന്നെ ഒരു നല്ല സ്ഥലം നോക്കിയെടുക്കണം. സ്ഥലം നോക്കുമ്പോൾ ഇപ്പോൾ ടി സെൻറ്റർ, ടി എന്ന് പറയണം, ഒരു നേരെയുള്ള റോഡ്, അതിൻ്റെ നടുക്കേ കൂടി ഒരു റോഡ് വടക്കോട്ടോ കിഴക്കോട്ടോ എങ്ങോട്ടെങ്കിലും, അപ്പോൾ ഒരു ടി പോലെ ആയില്ലേ.
T centre.
ആ ടീയുടെ ഇപ്പുറത്ത്, ടീയുടെ ആ ഹെഡിൻ്റെ സ്ഥലത്ത് വീട് വയ്ക്കരുത്. ടി സെൻറ്റർ എന്ന് പറയും. മനസ്സിലായോ?
ടി സെന്ററിൽ വീട് വെക്കാൻ പാടില്ലെന്നാണോ?
പാടില്ല. ടി സെൻറ്ററിൽ വീട് വെച്ച് കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് മാഗ്നറ്റിക് എപ്പോഴും ഈ വീട്ടിലേക്ക് ഉണ്ടാവും. നേരെയുള്ള റോട്ടിൽ നിന്ന് ഇടയ്ക്കുന്ന് വേറൊരു ഒരു വഴി ഇങ്ങനെ പോകും. അപ്പോൾ ടി പോലെ ആയില്ലേ, ഒരു നേരെയുള്ള റോഡ് ഒരു വഴി ഇങ്ങനെ പോകുന്നു, അപ്പോൾ അതൊരു ടി ആയില്ലേ.
അതെ അതെ അതെ,
ആ ടിയുടെ ഈ സ്ഥലത്ത് വീട് വെക്കരുത്.
വീട് വെക്കാൻ പാടില്ല.
ടി സെൻറ്ററിൽ ആ റോഡിൻ്റെ നേരെ ഇങ്ങനെ വട്ടം പോകുന്ന റോഡിൻ്റെ നേരെ വീട് വെക്കരുത്.
ഓ
വീട് വെച്ചാൽ നെഗറ്റീവ് മാഗ്നറ്റിക് പവർ ഉണ്ടാവും. അവരെപ്പോഴും എത്ര അധ്വാനിച്ചാലും അവർ വിജയിക്കില്ല. പിന്നെ വൈ സെൻറ്റർ, ഒരു റോഡ് ഇങ്ങനെ പോകുന്നു, ഒരു റോഡ് ഇങ്ങനെ പോകുന്നു, ഇവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് ഇങ്ങോട്ടും പോകുന്നു, നേരെ ഒരു റോഡ് പോകുന്നു. അപ്പോൾ ആ ആ രണ്ടെണ്ണത്തിൻ്റെ ഗ്യാപ്പ് ഒരു സ്ഥലമുണ്ടല്ലോ വൈ, ആ വൈയുടെ അവിടെ വെച്ചിട്ട് ഈ റോട്ടിലേക്ക് ഫേസ് ചെയ്ത് വീട് വെക്കരുത്.
അതെ.
എത്ര വാസ്തു നോക്കിയിട്ടും കാര്യമില്ല,
എന്തൊക്കെയാണ് അതിൻ്റെ ദോഷങ്ങൾ?
ഭയങ്കരമായിട്ട് നിലനിൽപ്പില്ല. കുട്ടികൾക്ക് വളർച്ച കുറയും. വളർച്ച എന്ന് പറഞ്ഞാൽ അവരുടെ വിദ്യാഭ്യാസം, സന്താനങ്ങൾ നേട്ടം കൊയ്തില്ലെങ്കിൽ പോയില്ലേ, പരമ്പര നിന്ന് പോയില്ലേ കുട്ടികൾ.
അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയണമെങ്കിൽ ശരിക്കും നമ്മൾ സ്ഥലം വാങ്ങുമ്പോഴേ വാസ്തു നോക്കണ്ടേ?
അതാണ് ശരി, അതാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ ശരിക്ക് പറഞ്ഞാൽ ഈ പുരയിടം, പുര വയ്ക്കാനായിട്ടുള്ള ഇടം തേടുമ്പോൾ തന്നെ അതിനു മുന്നേ വാസ്തുക്കാരനെ അല്ലെങ്കിൽ ജ്യോത്സ്യനെ കാണണം.
അതെ,
ഇപ്പം എല്ലാവരും ചെയ്യുന്നത് സ്ഥലമൊക്കെ മേടിച്ചിട്ട് വീടും പണിത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കുഴപ്പമാകുമ്പോഴാണ്, അവിടെയാണ് അതിൻ്റെ പ്രശ്നം.
മേടിച്ചിട്ട് അതെ അതെ.
അപ്പം നല്ല ഭൂമി നോക്കിയെടുക്കണം. അത് വല്ല ശ്മശാന ഭൂമിയാണോ, അല്ലെങ്കിൽ ഈ കല്ലുവെട്ടാമ്പടയൊക്കെ നികത്ത് ഭൂമിയാണോ, മനസ്സിലായോ? പിന്നെ ഏറ്റവും നല്ല ഭൂമി, വീട് വയ്ക്കാനുള്ള നല്ല ഭൂമി എന്ന് പറയുന്നത് വടക്ക് കിഴക്കോട്ട് ചാഞ്ഞ ഭൂമി, തെക്ക് പടിഞ്ഞാറ് ഉയർന്ന്.
അപ്പോൾ കന്നിമൂല ഉയർന്ന് ഈശാനമൂല താഴ്ന്ന ഭൂമിയാണ് ഏറ്റവും നല്ലത്, ഉചിതം, ഉത്തമമായിട്ടുള്ളത്. അങ്ങനെയുള്ള ഭൂമികൾ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്തിട്ട് ഈ ശാസ്ത്രപ്രകാരമാണ്, ഇപ്പം സാധ്യമാണോ എന്ന് എനിക്കറിയില്ല, ശാസ്ത്രീയമായിട്ട് നല്ല ലക്ഷണം ആണ് എന്നോട് ചോദിച്ചത്, അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നല്ല ഭൂമി തിരഞ്ഞെടുക്കുക. എന്നിട്ട് ഏറ്റവും നല്ലത് കിഴക്കോട്ട് ദർശനമായിട്ടുള്ള വീട് പണിയുമ്പോഴാണ് ഏറ്റവും ഉത്തമം. രണ്ടാമത്തത് വടക്കോട്ട് ദർശനമുള്ളത്. ഇത് രണ്ടുമാണ് ഏറ്റവും ഉത്തമങ്ങളായിട്ട് പറയുന്നത്. മൂന്നാമത്തെ അതാണ് പടിഞ്ഞാറോട്ടുള്ളത്. ഏറ്റവും ദോഷമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പവർ കുറഞ്ഞത് തെക്കോട്ട് ദർശനമുള്ള. എന്താണ് തെക്കോട്ട് ദർശനമുള്ള വീട് പണിതാനുള്ള കുഴപ്പം എന്ന് ചോദിച്ചാൽ വേറെ വഴിയൊന്നുമില്ല. ഈ പണ്ടൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, തെക്ക് തെക്കിനി എന്നൊക്കെ പറഞ്ഞ് ചെയ്യാം. അന്നൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒരേക്കർ അരേക്കർ ഭൂമിയിലൊക്കെയാണ് ഒരു വീട് വെക്കുന്നത്.
അതെ
അപ്പം നമുക്ക് സൈഡിലേക്കൊക്കെ ഒരുപാട് വെക്കാനും വീതി കൂട്ടി പണിയാനും ഒക്കെ സ്ഥലമുണ്ട്. ഇന്ന് നമ്മൾ സിറ്റിക്കകത്തും ഗ്രാമത്തിലാണെങ്കിലും അഞ്ച് സെൻറ്റ് മൂന്ന് സെൻറ്റ് ഒന്നര സെൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്
അതെ അതെ. അത് മാത്രമല്ല, ഇപ്പൊ റോഡിന്റെ ദർശനം എങ്ങോട്ടാണോ അങ്ങോട്ടേ അതനുസരിച്ചാണ് ദർശനം നമ്മൾ വീടിന്.
അതനുസരിച്ചിട്ട് അത് കറക്റ്റാണ്. ആ റോഡ് ഇങ്ങനെ വളഞ്ഞു വരുവാണെങ്കിൽ ഓരോ വീടും ഓരോ ദിശയിലേക്ക്, തെക്കോ വടക്കോ ഒന്നുമില്ല, വിധിക്കിലേക്ക് വീട് പണിയും.
അതെ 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 അതെ.
അത് പാടില്ല. തെക്കോട്ട് പാടില്ല എന്ന് പറയുന്നതിൻ്റെ മെയിൻ കാരണം, തെക്കോട്ടൊരു വീട് വെച്ചാൽ തെക്ക് വശത്തേക്ക് ദർശനമുള്ള വീടിൻ്റെ ഉച്ചരാശി എന്ന് പറഞ്ഞാൽ അതിൻ്റെ മെയിൻ ഗേറ്റ് വെക്കേണ്ടത് നടുക്കാണ്. അപ്പോൾ കന്നിമൂലയിലും അഗ്നിമൂലയിലും മെയിൻ ഡോറ് വരരുത്. ഈ വീടിന് വീതി കുറഞ്ഞു കഴിഞ്ഞാൽ നടുക്ക് വെച്ച് കഴിഞ്ഞാൽ കന്നിമൂല കുറച്ചേ ഉണ്ടാവുള്ളൂ, ഇടനാഴി പോലെയാവും ഇപ്പുറത്തും. അപ്പം അതുകൊണ്ടാണ് അത് ദോഷമായിട്ട്. അപ്പം കന്നിമൂല ഓപ്പണാക്കി പണിത് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ ധനം നിൽക്കില്ല. മനസ്സിലായോ? അപ്പോൾ ആ കൂട്ടത്തിൽ പറയുകയാണ്, ഒരു വാസ്തുശാസ്ത്രപ്രകാരം കന്നിമൂല പിഴയ്ക്കപ്പെട്ടാൽ പിഴച്ചാൽ ആ വീട്ടിലെ മൂത്ത സന്താനത്തിന് നാശം ഉണ്ടാവും. മനസ്സിലായോ?
അപ്പൊ എൻ്റെ ഒരു സംശയം, ഇപ്പൊ നമ്മൾ അങ്ങനെ സംഭവിച്ചു, അപ്പൊ അതിന് പ്രതിവിധികളൊന്നുമില്ലേ? സ്ഥാനം മാറ്റുക എന്നല്ലാതെ മറ്റൊരു പ്രതിവിധിയില്ലേ?
പ്രതിവിധി അതെ അതെ. എന്തുകൊണ്ടാണ് ഈ ദോഷം വന്നത്? ഞാൻ ചോദ്യം തിരിച്ചു ചോദിക്കാൻ പാടില്ല.
സ്ഥാനപ്പിശക് കൊണ്ടാണ്.
ആ സ്ഥാനപ്പിശക് കൊണ്ടാണ്.
സ്ഥാനപ്പിശക് കൊണ്ടാണ്. അതെ
അത് ശരിയാക്കിയാലോ? ശരിയായില്ലേ?
അതെ. അത് അതല്ലാണ്ടൊരു പ്രതിവിധി ഇല്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഇതവിടെ നിർത്തിക്കൊണ്ട് എന്ത് പ്രതിവിധി ചെയ്തിട്ട് എന്താ കാര്യം? കുടം കമഴ്ത്തി ഒഴി വെച്ച് വെള്ളം ഒഴിക്കുന്ന പോലെ ഉണ്ടാവും. അതാണ് നമ്മുടെ തെറ്റിദ്ധാരണ. നല്ല ചോദ്യമാണ് ഇപ്പോൾ രശ്മ ചോദിച്ചിരിക്കുന്ന ഈ ചോദ്യം വളരെ എല്ലാവർക്കും മനസ്സിലാക്കേണ്ടതാണ്. അതായത് നമ്മുടെ ബേസിക്കായിട്ടുള്ള പ്രോബ്ലത്തെ നമ്മൾ മാറ്റാൻ തയ്യാറാകാതെ, അതിനെ മനസ്സിലാക്കാതെ, അതിന് റെഡിയാകാതെ അമ്പലങ്ങളിലും പോയിട്ടും പള്ളികളിലൊക്കെ പോയിട്ട് അല്ലെങ്കിൽ മറ്റു ഉപാധികളിലൊക്കെ പോയിട്ട് അത് ചെയ്ത് ചെയ്യുന്ന പൈസ ഇങ്ങനെ ജീവിതകാലം മുഴുവനും കളഞ്ഞുകൊണ്ടേയിരിക്കാം. യഥാർത്ഥ പ്രോബ്ലത്തിന്, അതായത് ഒരു വലിയ ടാങ്കുണ്ട്, വാട്ടർ ടാങ്ക്, അതിനകത്തുനിന്നൊരു വലിയ ഓട്ടയുണ്ട്.
നമ്മളിങ്ങനെ മോട്ടോർ വെച്ച് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നു, ഉച്ചയാകുമ്പോൾ ടാങ്ക് കാലിയായി, വീണ്ടും അടിച്ചുകൊണ്ടിരിക്കുന്നു, കുറച്ച് നേരം കഴിയുമ്പോൾ കാലിയായി, പിന്നെ അടിച്ചു, ഇങ്ങനെ കറണ്ട് കാശും വെള്ളവും ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിക്കാൻ പാടില്ല എന്തുകൊണ്ട് ഇത് നമ്മൾ ഉപയോഗിക്കാണ്ട് തന്നെ ഈ വെള്ളം കാലിയാവുന്നു. ആ ടാങ്കിൻ്റെ പരിസരത്തൊക്കെ ഒന്ന് പോയിട്ട് അപ്പോഴാണ് കാണുന്നത് ഇങ്ങനെ ഒരു ലീക്കുണ്ട്, ഓട്ടയുണ്ടെന്ന് കാണുന്നു. അതിനെ അടച്ചു കഴിഞ്ഞാലോ
ശരിയാണ്.
പിന്നെ നമ്മൾ വീണ്ടും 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 ഇങ്ങനെ എനർജി കയറ്റേണ്ട ആവശ്യമുണ്ടോ എന്ന് പറയുന്നത് പോലെയാണ്. എന്താണോ അതിൻ്റെ പ്രശ്നം, അതിനൊരു വാസ്തു സംബന്ധിച്ച് വാസ്തു നോക്കുന്ന ആൾ ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു പുരയിടത്തിൽ കാല് വെച്ചാൽ അയാൾക്കറിയാൻ പറ്റും, വാസ്തു പഠിച്ചിട്ടുള്ള ആൾക്ക് അറിയാൻ പറ്റും ഇവിടെ എന്താണ് പ്രശ്നം. കൃത്യമായിട്ടൊരു ഇൻറ്റ്യൂഷൻ കിട്ടും. ഇൻറ്റ്യൂഷൻ എന്ന് വെച്ചാൽ അയാൾ മഹർഷിയായിട്ടോ മറ്റൊന്നുമല്ല, ആ വീടിൻ്റെ ലക്ഷണം വെച്ചിട്ട് ഇവിടെ ഇന്ന പ്രശ്നമുണ്ട്. ഒരു വീട്ടിൽ കയറിയപ്പം ഞങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഇന്നതുണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കും.
ചോദിക്കും.
ഈ വീട്ടിൽ ആർക്കാ കാലിന് വയ്യാത്തവളെന്ന് ചോദിക്കും. അപ്പോൾ അത് എനിക്കാണെന്ന് പറയും. ആ രണ്ടാമത്തെ കുട്ടി അല്ലേ എന്ന് ചോദിക്കും. അതേ എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞതെന്ന് ചോദിക്കും.
അതെ.
മനസ്സിലായോ? വേറെ സിമ്പിളാണ്. ആ വീട്ടിലെ അഗ്നിമൂല തെക്ക് കിഴക്കേ മൂലയിൽ നിന്നും വഴി പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ തെക്ക് കിഴക്കേ മൂലയിൽ കിണറുണ്ടാവും, അല്ലെങ്കിൽ വാസ്തുദോഷപ്ര വാസ്തുപ്രകാരം ചേരാത്ത സംഗതികൾ തെക്ക് കിഴക്കേ ഭാഗത്തുണ്ടെങ്കിൽ ആ കുടുംബത്തിലെ രണ്ടാമത്തെ കുട്ടിക്ക് കാല് സംബന്ധമായിട്ടും മറ്റും അപകടം ഉണ്ടാവും, കാലിന് ബലക്ഷയം ഉണ്ടാവും.
വാസ്തുദോഷം ഉണ്ടായാൽ കൂടുതലും രോഗം അങ്ങനെയാണോ ബാധിക്കുന്നത്, അതോ മറ്റെന്തെങ്കിലും രീതി?
അല്ല അല്ല ബുദ്ധി ബുദ്ധി നശിക്കും, ആരോഗ്യം കുറയും, ബ്ലഡ് കുറയും, അപകടങ്ങളുണ്ടാവും. തെക്ക് കിഴക്കേ മൂല അധികരിച്ച് പുറത്തേക്ക് നീട്ടിപ്പണിത് കഴിഞ്ഞാൽ അപകടം ഉണ്ടാവും, വഴക്കാകും. യാതൊരു കാരണവശാലും തെക്ക് കിഴക്കേ ഭാഗത്ത് കോണിപ്പടി സ്റ്റെയർ കേസ് വെക്കരുത്. ആ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ, ഒരു ദോഷവശമായിട്ടുള്ള, ഇപ്പോൾ ചീട്ടുകളിയായിരിക്കാം, അല്ലെങ്കിൽ കള്ളുകുടിയായിരിക്കാം, അതല്ലെങ്കിൽ ഇപ്പോഴത്തെ ഫോൺ നോക്കല, വെറ്റില ചുണ്ണാമ്പ് തേക്കലാണല്ലോ, അപ്പോൾ അങ്ങനെ ഫോൺ നോക്കലാണെങ്കിൽ അത്, അതല്ല ഉറക്കമാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സിനിമയ്ക്ക് പോലാണ് മടി പിടിച്ച അങ്ങനെ പല ഏതാണോ ഒരാളുടെ ഹാബിറ്റ് അതിങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും.
അതെ അതെ.
അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും.
ഇപ്പോൾ നമ്മൾ പല എക്സ്റ്റൻഷനും ചെയ്യാറുണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ വാസ്തു നോക്കണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യണം. നമ്മൾ ജനിച്ചപ്പോൾ നമുക്കൊരു ശരീരമുണ്ട്, ശരീരത്തിൽ കൈ ഫിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്, കണ്ണ് ഫിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്, കാല്, മൂക്ക് എല്ലാം ഒരു സ്ഥലമുണ്ട്.
അതെ.
ഓരോരോ സ്ഥലങ്ങൾ അതിൻ്റെ സ്ഥാനത്തിന് ദൈവത്തിന് ഇന്നൊരേ സ്ഥാനം അല്ലേ? നമ്മൾക്ക് ഇങ്ങനെയാണെങ്കിൽ നമ്മളുടെ അമ്മാവൻ്റെ മകന് കണ്ണ് വേറൊരു സ്ഥലത്താണ് വെച്ചേക്കണം, അങ്ങനെയുണ്ടോ?
ഇല്ല ഇല്ല.
അങ്ങനെയില്ലല്ലോ. അപ്പം ദൈവത്തിന് വാസ്തുവിലൊന്നും മിസ്റ്റേക്ക് ഇല്ല. അപ്പോൾ ഓരോ സ്ഥാനം ഇരിക്കേണ്ട സ്ഥാനത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. ആ സ്ഥാനത്തെ കറക്റ്റാക്കി കഴിഞ്ഞാൽ വാസ്തു കറക്റ്റാണ്. നമ്മുടെ ഈ പ്രകൃതിയിലെ പഞ്ചഭൂതങ്ങളുണ്ട് അല്ലേ? ഭൂമി, ജലം, അഗ്നി, ആകാശം, വായു. ഈ പഞ്ചഭൂതങ്ങളെയും അഷ്ടദിക്പാലകരെയും ഓരോ ദിക്കിനും ഓരോ ഈശ്വരങ്ങളെ അല്ലെങ്കിൽ ഓരോ എനർജി, കിഴക്കിന് ഇന്ദ്രൻ, തെക്കിന് അഗ്നി, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആ അഷ്ടദിക്പാലകരെയും ഈ പഞ്ചഭൂതങ്ങളെയും തമ്മിൽ ഏകോപിപ്പിച്ച് ഇവരെ തമ്മിൽ കോൺട്രഡിക്ഷൻ വരാതെ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യുന്ന സിമ്പിളായ ഒരു ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം. ഇത് സയൻറ്റിഫിക്കാണത്, അല്ലാണ്ട് ഇതിനകത്തൊരു അന്ധവിശ്വാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ചോദിക്കട്ടെ, ഒരു രണ്ട് മലയുടെ ഇടയ്ക്ക്, അപ്പോൾ അറിയാലോ ഉരുൾപൊട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇങ്ങോട്ട് വന്നിട്ട് ഒഴുകി വെള്ളം ഒഴുകുന്ന ഇങ്ങനെയല്ലേ?
ഇതിലിങ്ങോട്ട് വരും. അതെ,
ഈ രണ്ട് മലകൾക്കിടയിൽ ഒരു ഫാമിലിക്ക് വീട് വെച്ച് എത്ര നാൾ സുഗമമായിട്ട് ജീവിക്കാൻ പറ്റും?
ജീവിക്കാൻ കഴിയില്ല.
കഴിയില്ല. എന്താ കഴിയാത്ത? പ്രകൃതിയുടെ ദുരന്തത്തിന് നമ്മൾ പാത്രീഭവിക്കില്ലേ?
അതെ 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 അതെ
അപ്പം ഇത് നോക്കുന്നതിന് ഇത് ഇത് ഇതുപോലുള്ള മറ്റ് ഇത് നമ്മൾക്ക് മലയുടെ നടുക്ക് വെക്കാനുള്ള കോമൺ സെൻസ് കൊണ്ട് നമുക്ക് മനസ്സിലാകും.
അതെ.
ഇതുപോലെ മറ്റുള്ള കാര്യങ്ങളെ പറ്റി വിശകലനം ചെയ്യുന്ന ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം. പിടികിട്ടിയോ? അത് പലരും അതിനെ നിന്ദിക്കുന്നതിന് എന്തിന് വാസ്തു വേറെ ഇവിടത്ത് നോക്കുന്നുണ്ടോ? അങ്ങനെയല്ല, നമ്മൾ നോക്കി ചെയ്താൽ നമ്മൾക്ക് നമ്മുടെ സന്തതി പരമ്പരകൾക്കാണ് അതിൻ്റെ ഗുണം.
നമസ്കാരം സാർ.
നമസ്കാരം.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.